ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പക്ഷേത്രത്തിൽ മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് 2025 ഡിസംബർ 27-ന് 41-ാം ദിവസ സമാപന വിളക്ക് ദിവസം വിശേഷാൽ പൂജകളും ശ്രീ വീരമണി കണ്ണൻ നയിച്ച പ്രത്യേക ഭജനയോടും കൂടി ഭക്തി നിർഭരമായി സമാപനമായി. അന്നേ ദിവസം നിർമാല്യ ദർശനം, ഉഷപൂജ, ഗണപതി ഹോമം, അഖണ്ഡനാമ അർച്ചന, ഉച്ചപൂജ, തിടമ്പ് സമർപ്പണം, നെൽപ്പറ വഴിപാട്, താലപ്പൊലിയോടുകൂടി ആറാട്ട്, ദീപാരാധന, സഹസ്രനാമ അർച്ചന, നീരാഞ്ജനം, പടിപൂജ, അത്താഴപൂജ, ഹരിവരാസനം എന്നിവ നടത്തപ്പെട്ടു. പൂജകൾക്ക് ശ്രീ അഭിജിത്തും താഴൂർമന ഹരിനാരായണൻ നമ്പിടീശ്വരരും കാർമ്മികത്വം വഹിച്ചു. ശ്രീ വീരമണി കണ്ണൻ നയിച്ച ഭജന ഭക്തി സാന്ദ്രമായി മാറി. ഇംഗ്ലണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി ഭക്തർ ചടങ്ങുകൾക്ക് സാക്ഷിയായി. News desk, Magnavision.